അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ തിങ്കളാഴ്ച നമുക്ക് നടക്കാനുള്ള പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൽ 4 പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ദുറൂസുൽ ഇഹ്സാനിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കാകെ പഠിക്കാനുള്ള പാഠങ്ങൾ 4 പാഠങ്ങളാണ്. ഒന്ന് അന്നലാഫ, വൃത്തിയെക്കുറിച്ച്, എൻ്റെ വീട്, പ്രകൃതി സംരക്ഷണം, പുണ്യനബിയുടെ അധ്യാപനം, കരുതിയിരിക്കാം പ്ലാസ്റ്റിക്കിനെ. ഈ 4 പാഠങ്ങളാണ് പാദവാർഷിക പരീക്ഷയ്ക്ക് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ദുറൂസുൽ ഇഹ്സാനിന്റെ. യോജിപ്പിക്കാം. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇടതുകാൽ പ്ലാസ്റ്റിക്, വൃത്തി, വലതുകാൽ നമ്മുടെ വീടുകൾ, പ്രകൃതി സംരക്ഷണം. ഒന്നാമത്തത് നോക്കാം. ഈമാനിന്റെ ഭാഗമാണ് ഏതാണ്? ഈമാനിന്റെ ഭാഗമാണ് വൃത്തി. അപ്പൊ ഈമാനിന്റെ ഭാഗമാണ് വൃത്തി. അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് നമ്മുടെ വീടുകൾ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കണം. ഏത് കാല് വെച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടത്? ഇടതുകാല് വെച്ചിട്ടാണ് പുറത്തിറങ്ങേണ്ടത്. ഇടതുകാല് വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടത്. വീട്ടിലേക്ക് കയറുമ്പോൾ മുന്തിക്കണം. ഏത് കാല്? വലത് കാല്. വലത് കാല് വെച്ചിട്ടാണ് നമ്മളെ വീട്ടിലേക്ക് കയറേണ്ടത്. മരങ്ങൾ വെച്ച് പിടിപ്പിക്കൽ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമാണ്. മരങ്ങൾ വെച്ച് പിടിപ്പിക്കൽ. മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും എന്ത്? പ്ലാസ്റ്റിക്. ഇതാണ് ഇതിന്റെ ശരിയായ ഉത്തരങ്ങൾ. വിദ്യാർത്ഥികൾ ഈ 1 മുതൽ 4 വരെയുള്ള പാഠങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക തന്നെ വേണം നിർബന്ധമായിട്ടും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടെണ്ണം വീതം എഴുതാം. വൃത്തിയുള്ള ശരീരത്തിന് നാം എന്ത് ചെയ്യണം? നമ്മുടെ ശരീരം വൃത്തിയായി നിലനിൽക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ പാഠഭാഗത്ത് ചില പോയിന്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. മിസ്വാക്ക് ചെയ്യുക, അതുപോലെ നഖം മുറിക്കുക, കുളിക്കുക, ഇതൊക്കെ വൃത്തിയുള്ള ശരീരത്തിന് വേണ്ടി നാം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. മിസ്വാക്ക് ചെയ്യുക, അതുപോലെ നഖം മുറിക്കുക, കുളിക്കുക, ഏതെങ്കിലും എളുപ്പമുള്ളത് രണ്ടെണ്ണം എഴുതുക. ഇനി പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ. എങ്ങനെയാണ് നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത്? നമ്മുടെ ബുക്കിൽ ഒരുപാട് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക.
അതുപോലെ അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. ഇതെല്ലാം നമ്മൾ പാഠത്തിൽ പറഞ്ഞ പോയിന്റുകളാണ്. അതിൽ നിന്ന് നമുക്ക് എളുപ്പമുള്ള ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. മരങ്ങൾ വെച്ച് പിടിപ്പിക്കലോ ജലം മലിനമാക്കാതിരിക്കലോ അങ്ങനെ എളുപ്പമുള്ള രണ്ടെണ്ണം എഴുതുക. ഇനി അടുത്തത് വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ. എന്തെല്ലാം അദബുകളാണ് നമ്മൾ വീട്ടിൽ പാലിക്കേണ്ടത്? ഒന്ന്, വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ വലത് കാല് വെച്ച് കയറുക. ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, അത് ഇവിടെ ഒരു പോയിന്റ് ആക്കി എഴുതാം. പിന്നെ സലാം പറയുക. വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറയണല്ലോ. നമ്മൾ പാഠഭാഗത്ത് വേറെയും കുറേ അദബുകൾ പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ കയറുമ്പോൾ ചെല്ലാനുള്ള ദിക്റ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചെല്ലാനുള്ള ദിക്റ്, അതെല്ലാം ഈ വീടിനോട് കാണിക്കേണ്ട മര്യാദകളാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള എളുപ്പമുള്ള രണ്ടെണ്ണം എടുത്ത് എഴുതാം. അടുത്തത് ഉത്തരം എഴുതാം. കൽബിനെ ശുദ്ധമാക്കണം. എന്തിനെ തൊട്ടെല്ലാം? നമ്മുടെ കൽബിൽ ഉണ്ടാവുന്ന ചില രോഗങ്ങളെ കുറിച്ച് നേരത്തെ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. കിബിർ, ഹസദ്, റിയാ, ഷിർക്ക്, ഇതൊക്കെ നമ്മളെ കൽബിനെ മോശമാക്കുന്ന കൽബിന്റെ അസുഖങ്ങളാണ്. അപ്പൊ ഈ കൽബിനെ ശുദ്ധമാക്കണം. എന്തിനെ തൊട്ടെല്ലാം? കിബിർ ഉണ്ടാവാൻ പാടില്ല, ഹസദ് ഉണ്ടാവാൻ പാടില്ല, റിയാ, കിബിർ എന്ന് പറഞ്ഞാൽ എന്താ? അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല, ഹസദ് അസൂയ, റിയാ ലോകമാന്യം എന്ന് പറയും, അതുണ്ടാവാൻ പാടില്ല, ജനങ്ങൾ കാണാൻ വേണ്ടി ചെയ്യുക. അതുപോലെ ഷിർക്ക്, ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തതിനെ ഇബാദത്തിൽ പങ്കു ചേർക്കുക, ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെ കൽബിന്റെ അസുഖങ്ങളാണ്. ഇനി വീട്ടിൽ ദുർവ്യയം ഒഴിവാക്കണം. ഏതിലെല്ലാം? നമ്മുടെ വീട്ടിൽ ദുർവ്യയം എന്ന് പറഞ്ഞാൽ അമിതമായി ഉപയോഗിക്കുക. അമിതമായി ഉപയോഗിക്കുന്നതിനാണ് ദുർവ്യയം എന്ന് പറയുക. അപ്പോൾ ദുർവ്യയം ഒഴിവാക്കണം ഏതിലെല്ലാം? വെള്ളം, അതുപോലെ ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിലെല്ലാം ദുർവ്യയം എന്ന് വെച്ചാൽ അമിതമായി അതിനുപയോഗിക്കൽ ഒഴിവാക്കണം. നല്ല വെള്ളമുള്ള കിണറാണെങ്കിൽ പോലും ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വെള്ളം കുറെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ധാരാളം വെള്ളം വേസ്റ്റ് ആക്കാൻ പാടില്ല. അപ്പൊ വെള്ളം, ഭക്ഷണം, അതുപോലെ വൈദ്യുതി, ഇതൊന്നും അമിതമായി ഉപയോഗിക്കാൻ പാടില്ല, ദുർവ്യയം ഒഴിവാക്കണം. സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത വ്യയം എന്തായിരുന്നു? സഅദ് റളിയല്ലാഹു അൻഹു ഏതോ ഒരു പ്രവൃത്തിയിൽ കുറച്ച് അമിതം കാണിച്ചു. അത് ഏതായിരുന്നു? ഒരിക്കൽ സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തുകൊണ്ടിരിക്കെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുവഴി കടന്നു വന്നു. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ എന്താണ് സഅദ് ഈ ദുർവ്യയം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. വുളൂഇലും ദുർവ്യയമുണ്ടോ എന്ന് അത്ഭുതത്തോടെ ചോദിച്ച സഅദ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി, അതെ, നീ ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും എന്നായിരുന്നു. അപ്പൊ ഇത് ഞാൻ വിശദമായി പറഞ്ഞത് ആ പാഠത്തിൽ നമ്മൾ പറഞ്ഞതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ അത്രയൊന്നും എഴുതേണ്ട ആവശ്യമില്ല. എന്തായിരുന്നു? വെള്ളം ഒതു കൊടുക്കുന്ന സമയത്ത് അമിതമായി ഉപയോഗിച്ചു എന്ന് മാത്രം എഴുതിയാൽ മതി. ഇനി ആ പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ എങ്ങനെ മലിനമാക്കും? എങ്ങനെ മലിനമാക്കും? കുറെ പോയിന്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്ന് രണ്ട് പോയിന്റുകൾ എഴുതാം. ഒന്ന്, നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. പ്ലാസ്റ്റിക് ഭൂമിയിൽ ദ്രവിക്കൂലല്ലോ. അപ്പൊ അങ്ങനെ വർഷങ്ങളോളം അത് ദ്രവിക്കാതെ കിടക്കും. അത് പ്രയാസമാണ് പ്രകൃതിക്ക്. അതുപോലെ മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും. ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിന്റെ അംശങ്ങളെത്തും. അതുപോലെ ശരീരത്തിലെ പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും. ശരീരത്തിലെത്തിയ വിഷപ്പുക മാരക രോഗങ്ങൾക്ക് കാരണമാകും. ഇതിൽ ഏതെങ്കിലും ഒക്കെ എഴുതിയാൽ മതി. ഇങ്ങനെയാണ് പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കുന്നത്. ഇനി അടുത്തത്, മരണാനന്തരവും പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഏത്? മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. അടുത്തത്, മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. അതൊരു ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്, അതിന്റെ ഒരു ആശയം കൂടിയാണത്. മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. ഇനിയോ കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക എന്ത് സംഭവിക്കും? ശ്വസനം വഴി ശരീരത്തിലെത്തും. ശ്വസനം വഴി ശരീരത്തിലെത്തും. ഇനി അടുത്തത് എന്താണ്? അർത്ഥം എഴുതാനാണ്. അന്നവാഫത്തു. എന്താണ് നദാഫത്ത് എന്ന് പറഞ്ഞാൽ? വൃത്തി എന്നാണ് നദാഫത്ത് എന്ന് പറഞ്ഞാൽ. നള്ളിഫു അഫ്നിയത്തക്കും, നള്ളിഫു നിങ്ങൾ വൃത്തിയാക്കുക, അഫ്നിയത്തക്കും, അഫ്നിയത്തക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കണം. നിങ്ങളെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കണം. ഇനി അടുത്തത് പൂരിപ്പിക്കാം. ലഹറൽ ഫസാദു, ഇപ്പൊ നമ്മൾ വായിച്ചു. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്, നമ്മൾ നാലാമത്തെ പാഠത്തിലുണ്ടത്. ഇനി അടുത്തത് ബിസ്മില്ലാഹി തവക്കൽതു ഡാഷ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള ദുആ ആണത്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതാണ് ദുറൂസുൽ ഇഹ്സാനിന്റെ ഒരു model question paper. വിദ്യാർത്ഥികൾ പാഠങ്ങൾ നല്ല രൂപത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഏത് ചോദ്യം വന്നാലും ഉത്തരമെഴുതാൻ പറ്റുന്ന രൂപത്തിലേക്ക് പ്രാപ്തരാവണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.